നമസ്കാരം friends, welcome to Dreams S YouTube channel. മനുഷ്യ ശരീരത്തിൽ എത്ര അസ്ഥികൾ ഉണ്ട്? പൂർണ്ണ വളർച്ചയെത്തിയ മനുഷ്യ ശരീരത്തിൽ 206 അസ്ഥികൾ ആണ് ഉള്ളത്. എന്നാൽ നവജാത ശിശുവിൻ്റെ ശരീരത്തിലോ 300 അസ്ഥികൾ. അസ്ഥികളെക്കുറിച്ചുള്ള പഠനം ഓസ്റ്റിയോളജി. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളെ രണ്ടായിട്ട് തരംതിരിക്കാം. ആക്സിയൽ സ്കെൽറ്റൻ അഥവാ അക്ഷാസ്ഥികൾ, അപ്പൻഡിക്കുലർ സ്കെൽറ്റൻ അഥവാ അനുബന്ധ അസ്ഥികൾ. അക്ഷാസ്ഥികൾ 80 എണ്ണം. ഏതൊക്കെയാണ് 80 എണ്ണം? തലയോട്ടിയിൽ 22, കഴുത്തിലെ കശേരുക്കൾ 7, നട്ടെല്ല് 26, വാരിയെല്ല് ഇരു സൈഡുകളിലുമായി 12 12 പ്ലസ് 24, സ്റ്റേണാസ്ഥി 1 അഥവാ മാറെല്ല് 1. ഇനി അനുബന്ധ അസ്ഥികൾ ഇരു കൈകളിലും 30 30 60, ഇരു കാലുകളിലും 30 30 60, തോളെല്ല് 4, ഇടുപ്പെല്ല് 2. ആകെ അനുബന്ധാസ്ഥികൾ 126 പ്ലസ് അക്ഷാസ്ഥി 80, ആകെ മൊത്തം 206 അസ്ഥികൾ മനുഷ്യ ശരീരത്തിൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി തുടയെല്ല്, അതായത് ഫീമർ. എന്നാൽ ചെറിയ അസ്ഥിയോ സ്റ്റേപ്പിസ്. ചെവിയിൽ കാണപ്പെടുന്ന സ്റ്റേപ്പിസ് ആണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി. അപ്പോൾ ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു ഇൻഫർമേഷൻ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Happy day.